നന്ദ, നിങ്ങൾ റെഡിയായോ? ആഹാരമൊക്കെ എടുത്തു വെച്ചു, വേഗം വന്ന് കഴിക്കടാ, ആശുപത്രി പോകാൻ നേരമായി. സുശീലയും ഷീലയും കൂടെ കഴിക്കാൻ ഇടിയപ്പവും കടലക്കറിയും തയ്യാറാക്കി കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വെച്ചത് കണ്ട് അച്ചമ്മ നന്ദനെ വിളിക്കാൻ തുടങ്ങി. എന്റെ അച്ചമ്മേ, പത്ത് മണിക്കങ്ങ് എത്തിയാൽ മതിയെന്നേ. നന്ദൻ ഷർട്ടിന്റെ സ്ലീവ് ശരിയാക്കി കൊണ്ടുവന്ന് അച്ചമ്മയ്ക്കരികിലിരുന്ന് പറഞ്ഞു. വെപ്രാളം പിടിച്ച് ഇത്തിരി എന്തെങ്കിലും വാരി കഴിച്ചിട്ട് ഓടാതെ സമാധാനമായിട്ട് കഴിച്ചിട്ട് കുറച്ച് നേരത്തെ ഇറങ്ങാൻ നോക്ക് നന്ദ. അച്ചമ്മ പ്ലേറ്റ് എടുത്ത് അവന്റെ മുന്നിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. മാളു റെഡിയായില്ലേ ചിന്നു? നന്ദന് വിളമ്പിക്കൊണ്ട് അച്ചമ്മ തിരക്കി. റെഡിയായി അച്ചമ്മേ. ചിന്നുവിന്റെ ഒപ്പം പതിയെ വന്ന് നന്ദന്റെ അരികിലിരുന്നു രണ്ടാളും. അച്ചമ്മ തന്നെ ഒരു പാത്രത്തിൽ വിളമ്പി വാരി വായിൽ വെച്ച് കൊടുത്തു രണ്ടാൾക്കും കൂടി. സന്തോഷത്തോടെ കഴിക്കുന്ന മാളുവിനെ കാണാൻ സുശീലയ്ക്ക് സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞുപോയി. എന്താ സുശീലെ, എന്തിനാ കണ്ണൊക്കെ നിറഞ്ഞല്ലോ, എന്താ? ഷീല അവരെ ചേർത്ത് പിടിച്ചു. നിങ്ങൾ ഓരോരുത്തരും എന്റെ മാളുവിനെ കൂടെ കൂട്ടുന്ന കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്നോ എനിക്ക്. ഒരിക്കൽ എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റപ്പെട്ട് വേദനകൾ മാത്രം സഹിച്ച് ജീവിച്ച കുഞ്ഞാണ്. ഈ സന്തോഷങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയാകും അതൊക്കെ എന്റെ കുഞ്ഞനുഭവിച്ചത്. സുശീല നിറഞ്ഞു വന്ന മിഴികൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെ ഉള്ളവർക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ ചേച്ചി. അത് മനസ്സിലാക്കാതെ പോയത് എന്റെ മോൾക്ക് മാത്രമാണ്. ആ, ഒക്കെക്കും ഒരു യോഗം വേണമല്ലോ, അവൾക്കതില്ല. ഷീലയ്ക്കൊപ്പം സുശീലയെ ചേർത്ത് പിടിച്ചു മായയും. നന്ദ, മക്കളെ, പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ നല്ലോണം ശ്രദ്ധിക്കണേ മോനെ. ഇവിടെ നിന്ന് നിങ്ങൾ ഓരോരുത്തരും ഇറങ്ങി പുറത്തു പോകുമ്പോൾ നെഞ്ചിൽ തീയാണ് അച്ചമ്മയ്ക്ക്. നന്ദനെയും മാളുവിനെയും ചേർത്ത് പിടിച്ച് പറയുമ്പോൾ ചിന്നുവിന്റെ മനസ്സിൽ കുഞ്ഞായിരിക്കുമ്പോൾ ഒരപകടത്തിൽ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട വേദനിപ്പിക്കുന്ന ഓർമ്മകളായിരുന്നു. ശ്രദ്ധിക്കുക അച്ചമ്മേ, ഇങ്ങനെ സങ്കടപ്പെടല്ലേ. അവരുടെ മനസ്സിലിപ്പോൾ എന്താണെന്നറിയുന്നത് കൊണ്ട് തന്നെ നന്ദൻ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞത് സമ്മതിച്ചു. ചെല്ല്, ഇനിയും നിന്ന് താമസിക്കാതെ പോയിട്ട് വാ. ഇരുവരെയും പ്രാർത്ഥനയോടെ തന്നെ അച്ചമ്മ പറഞ്ഞു വിട്ടു. വേദന തോന്നുന്നുണ്ടോ മാളു? സ്റ്റിച്ചൊക്കെ എടുത്ത് ഡോക്ടറെ കണ്ടിറങ്ങുമ്പോൾ നന്ദൻ ചോദിച്ചു. ഇല്ല നന്ദേട്ടാ, ഉണ്ടെങ്കിൽ ഡോക്ടർ ചോദിച്ചപ്പോൾ ഞാൻ പറയില്ലേ? നന്ദന്റെ കയ്യിൽ തൂങ്ങി മുന്നോട്ട് നടക്കുമ്പോൾ മാളു പറഞ്ഞു. നമുക്ക് ആമിമോളെ കണ്ടിട്ട് പോകാട്ടോ മാളുവേ. ഹോസ്പിറ്റലിന്റെ പുറത്തേക്കിറങ്ങി ബൈക്കിന്റെ അടുത്തേക്ക് നടക്കുമ്പോൾ നന്ദൻ പറഞ്ഞു. അയ്യോ, എന്ന് വീട്ടിൽ വെച്ച് പറഞ്ഞുകൂടായിരുന്നോ നന്ദേട്ടാ? മാളു അവനെ നോക്കി പേടിപ്പിച്ചു. അതെന്താ, ഇവിടെ അടുത്തല്ലേ, നമുക്ക് പോയിട്ട് പോകാം, നന്ദൻ വീണ്ടും പറഞ്ഞു. ഷോ, മാളു ആലോചനയുടെ നഖം കടിച്ചു. എന്തേ, പോകാൻ ഇഷ്ടമില്ലേ നിനക്ക്? ബൈക്ക് കയറിയിരുന്നിട്ട് ആലോചിച്ച് നിൽക്കുന്ന മാളുവിനെ തിരിഞ്ഞു നോക്കി തിരക്കി നന്ദൻ. പോകാനൊക്കെ ഇഷ്ടമാ നന്ദേട്ടാ, എനിക്ക് ആമിക്കുട്ടിയും ചിന്നു ചേച്ചിയും കാണാൻ ഇഷ്ടമാണെന്ന് അറിയില്ലേ നന്ദേട്ടന്? മാളു അവന്റെ പിന്നിലേക്ക് കയറിയിരുന്നു കൊണ്ട് പറഞ്ഞു. പിന്നെന്താ നിനക്ക് ഇത്രയും വലിയ ആലോചന? ബൈക്ക് ഹോസ്പിറ്റൽ ഗേറ്റിന് പുറത്തേക്ക് ഓടിച്ചിറക്കി നന്ദൻ ചോദിച്ചു. അതില്ലേ, അച്ഛമ്മയോട് പറഞ്ഞില്ലല്ലോ ഞാൻ. പാവം ചിന്നു ചേച്ചിക്കും ആമിയെ കാണാൻ കൊതിയുണ്ടെന്ന് പറഞ്ഞതാണ്. അതുപോലെ നമ്മൾ താമസിച്ചാൽ അവരൊക്കെ പേടിക്കും. നന്ദന്റെ മുതുകിൽ കവിൾ ചേർത്ത് വെച്ച് മാളു പറഞ്ഞു. അതിപ്പോൾ നമുക്കങ്ങ് വിളിച്ചു പറഞ്ഞാൽ പോരെ? വയറിൽ ചുറ്റിപ്പിടിച്ച് വെച്ചിരിക്കുന്ന മാളുവിന്റെ കൈ പിടിച്ചെടുത്ത് ചുംബിച്ചുകൊണ്ട് നന്ദൻ പറഞ്ഞു. എന്നാ പിന്നെ പോവാ അല്ലേ നന്ദേട്ടാ? മാളു സമ്മതം പറഞ്ഞതോടെ അടുത്തുള്ളൊരു ബേക്കറിയിൽ നിന്ന് ആമിമോള് കഴിക്കുന്ന അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി അതിനൊപ്പം ഓർമ്മയോടെ ചിഞ്ചുവിന് ഇഷ്ടമുള്ളതും വാങ്ങാൻ മാളു മറന്നില്ല.
ആരൊക്കെയാ ഇത്? കയറി വാ മക്കളെ. മോളെ ചിഞ്ചു, താ നന്ദനും മോളും വന്നു കേട്ടോ. സിറ്റൗട്ടിലിരുന്ന് പത്രം വായിക്കുകയായിരുന്ന വാസുദേവൻ ഇരുവരെയും വിളിച്ചുകൊണ്ട് ഹാളിലേക്ക് കയറുമ്പോൾ ചിഞ്ചുവിനെ വിളിച്ച് പറയുക കൂടി ചെയ്തു. ഏട്ടത്തി, നേരത്തെ വിളിച്ചിട്ടൊന്നും പറഞ്ഞുകൂടെ ഇല്ലല്ലോ വരുമെന്ന്. ആമയുടെ കയ്യിൽ പിടിച്ച് മുകളിൽ നിന്ന് ഇറങ്ങി വന്ന ചിഞ്ചു അവർക്കടുത്തേക്ക് വന്ന് ചോദിച്ചു. മാലുറ്റി. ചിഞ്ചുവിൻ്റെ കൈ വിടുവിച്ച് മാളുവിൻ്റെ മടിയിലേക്ക് വലിഞ്ഞു കയറാൻ നോക്കി ആമിക്കുട്ടി. നന്ദൻ പെട്ടെന്ന് അവളെ എടുത്ത് ഉയർത്തി മാളുവിൻ്റെ മടിയിൽ ഇരുത്തി കൊടുത്തു. ഇതൊക്കെ എൻ്റെ ആമിക്കുട്ടന് ഇഷ്ടമാണോ? മാളു കിൻഡർ ജോയും ചോക്ലേറ്റ്സുകളും ഐസ്ക്രീമും ഒക്കെ എടുത്ത് ആമിയെ കാണിച്ചുകൊണ്ട് ചോദിച്ചു. ഇട്ടാണല്ലോ, ഇതെല്ലാം എല്ലാം ആമിക്കിട്ടാണ്. ഇതൊക്കെ ആമിച്ചാണോ മാലു? എല്ലാം ഉറ്റുനോക്കിക്കൊണ്ട് ആമി തിരക്കി. ഇതൊക്കെ ആമിക്കുട്ടന് വേണ്ടി വാങ്ങിയതാണ്. ഇപ്പൊ മോളിത് കഴിക്ക്, ബാക്കി ദേ രോഹിണി ചേച്ചിയുടെ കയ്യിൽ കൊടുക്കാവേ. മാളു ആ കിൻഡർ ജോയ് പൊളിച്ച് ആമിക്ക് കൊടുത്തിട്ട് ബാക്കിയൊക്കെ രോഹിണിയുടെ കയ്യിലേക്ക് കൊടുത്തു. ടെൻസ്. മാളുവിൻ്റെ മടിയിലിരുന്ന് പതുങ്ങി ചിരിച്ചുകൊണ്ട് കുറുമ്പി പറഞ്ഞു. ഇതൊക്കെ മാളുവിൻ്റെ ആമിക്കുട്ടനെ ആരാ പഠിപ്പിച്ചേ? മാളു അവളുടെ തുടുത്ത കുഞ്ഞിക്കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് തിരക്കി. ഞാൻ ചേട്ടൻ, ഞാൻ ചേട്ടനാ പഞ്ഞേ. നമുക്കൊരാൾ ഒരു ചാനം തന്നാൽ ഡാൻസ് പറയണമെന്ന് ഇല്ലേ? നന്ദനെ നോക്കി കണ്ണ് വിടർത്തി ചിരിച്ചുകൊണ്ട് ആമി ചോദിച്ചു. ആണെൻ്റെ കുറുമ്പി പെണ്ണേ. മാളുവിൻ്റെ മടിയിൽ നിന്ന് അവളെ വാരിയെടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് നന്ദൻ പറഞ്ഞു. ഏട്ടത്തി വായോ, നമുക്കങ്ങോട്ട് പോകാം. ചിഞ്ചു മാളുവിനെ കൂട്ടി കിച്ചണിലേക്ക് പോയി. ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിഞ്ചുവിൻ്റെ കവളിൽ തട്ടി മാളു പറഞ്ഞു. ആണോ? ചിഞ്ചു ആകാംക്ഷയോടെ ചോദിച്ചു. ഉം, മാളു പുഞ്ചിരിയോടെ മൂളി. എനിക്ക് എനിക്ക് ഏട്ടത്തി എന്തിഷ്ടാണെന്നോ? ചിഞ്ചു മാളുവിനെ ചുറ്റിപ്പിടിച്ച് കവളിൽ ചുണ്ടമർത്തിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ നന്ദേട്ടനെ സ്നേഹിക്കുന്ന, നന്ദേട്ടൻ സ്നേഹിക്കുന്ന എല്ലാവരെയും എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ചിഞ്ചുവിൻ്റെ കൈകളിൽ പിടിച്ചു നിന്ന് തന്നെ മാളുവും പറഞ്ഞു. ആ വാക്കുകൾ കണ്ണുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന ആത്മാർത്ഥതയിൽ നോക്കി ഒരു നിമിഷം നിന്നു ചിഞ്ചു. മേമ, മാലു. നിലത്ത് ഇരുവരെയും നോക്കി രോഹിണിക്കരികിൽ നിന്ന ആമിക്കുട്ടിയുടെ വിളി കേട്ട് രണ്ടാളും നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവൾക്കരികിലെത്തി. ആമീനെ ഇട്ടല്ലേ മാലു? കുഞ്ഞിക്കണ്ണുകൾ വിടർത്തി കുറുമ്പി തിരക്കി. പിന്നെ എനിക്കെൻ്റെ ആമിക്കുട്ടനെ ഇഷ്ടമില്ലാതിരിക്കുമോ? നിനക്ക് വേണ്ടി കൂടെ അല്ലേടാ ഈ മാളു ഒരുപാട് വേദനകൾ സഹിച്ചത്. ആദ്യം പറഞ്ഞത് ഉറക്കെയും അവസാനത്തേത് മനസ്സിലും പറഞ്ഞുകൊണ്ട് ആമിയെടുത്ത് ഇടുപ്പിൽ വെച്ച് അവളുടെ ഉണ്ടക്കവളിൽ കൊതിതീരാതെ മുത്തി മാളു. എൻ്റെ ആമിക്കുട്ടൻ ആരെയാണ് ഇഷ്ടം? മാളു അവളുമായി മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ചോദിച്ചു. ആമിച്ച് ആമിച്ച് രോഹിണിയെ ഒരുപാട് ഇഷ്ടം. മാളുവിനെ ഇട്ടാണ്ടേ പറഞ്ഞിട്ട് നാണത്തോടെ മാളുവിൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി അടക്കി ചിരിച്ചു ആമിക്കുട്ടി. കള്ളിപ്പെണ്ണേ, നീ ആള് കൊള്ളാലോ. ചോദിച്ചുകൊണ്ട് മാളു ആമിയെ ഉയർത്തിപ്പിടിച്ച് ആ കുഞ്ഞിക്കുമ്പയിൽ മുത്തം വെച്ച് ഇക്കിളിയിട്ടു. ആമി കുലുങ്ങി ചിരിച്ചുകൊണ്ട് മാളുവിൻ്റെ മുഖം പിടിച്ച് വെക്കാൻ ശ്രമിച്ചു. മാളു, മാളൂട്ടി, ഈ ഉമ്മയുടെ സ്റ്റോക്ക് തീർക്കുമോ നീ? മാളുവിൻ്റെ പിന്നിൽ വന്ന് നിന്ന് നന്ദൻ ചോദിച്ചു. ഞാൻ ചേട്ടാ. ആമി കിണുങ്ങിക്കൊണ്ട് വിളിച്ചു. ഇങ്ങ് വാ കുഞ്ഞിപ്പെണ്ണെ. നന്ദൻ അവളുടെ കയ്യിൽ നിന്ന് ആമിയെ വാങ്ങി സിറ്റൗട്ടിലെ പടിയിലേക്കിരുന്നു. അടുത്ത് തന്നെ മാളു. നന്ദേട്ടാ, ഇവൾ പറഞ്ഞത് കേട്ടോ? അവൾക്ക് രോഹിണി ചേച്ചിയെ ഒത്തിരി ഇഷ്ടമാണെന്ന്.
മാളുവിനെ ഇട്ട. മാളു പറഞ്ഞു തീരും മുമ്പ് ഇടത് കൈനീട്ടി നന്ദന്റെ അടുത്തേക്ക് അവളെ കൂടെ ചേർത്ത് പിടിച്ചു ആമി. കണ്ടോ മാളു, നീ വിചാരിക്കും പോലെ ഒന്നുമല്ല. ആമിക്കുട്ടന് നിന്നെയും ഒത്തിരി ഇഷ്ടമാണ് അല്ലേടാ? ആമിയുടെ നെറ്റിൽ മുകർന്ന് നന്ദൻ ചോദിച്ചു. ആ. പുഞ്ചിരിയോടെ മൂളിക്കൊണ്ട് ഇരുവരെയും ഉമ്മ വെച്ചു ആമി. ഞാനേ രോഹിണീൻ്റെ അടുത്ത് പോയി ആ ക്രീം എടുത്തിട്ട് വരാം കേട്ടോ നാഞ്ചേട്ടാ. നന്ദൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങി നിന്ന് പറഞ്ഞിട്ട് കുണുങ്ങി കുണുങ്ങി ആമി വീടിനുള്ളിലേക്ക് ഓടി. പതിയെ പോയ ആമി എവിടെയെങ്കിലും വീണാലോ? അവളുടെ തെന്നിത്തെറിച്ചുള്ള ഓട്ടം കണ്ട് മാളു പേടിയോടെ പറഞ്ഞു. ഞാൻ വീഴൂല ലേ രോണി? ഓടിച്ചെന്ന് ഹാളിലേക്ക് വരികയായിരുന്ന രോഹിണിയുടെ കാലിൽ പിടിച്ചു ആമി. പിന്നല്ലാതെ രോഹിണിയുടെ ആമിക്കുട്ടൻ സൂപ്പറല്ലേ? അവളെ കോരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് മുത്തിക്കൊണ്ട് അവളുമായി കിച്ചണിലേക്ക് പോയി രോഹിണി. എന്താണ് എൻ്റെ മാളു രോഹിണി ആദ്യം കാണുമ്പോൾ നോക്കുന്നത്? ആമിയെ കൊഞ്ചിച്ചുകൊണ്ട് പോകുന്ന രോഹിണിയെ നോക്കി നിന്ന മാളുവിനെ അടുത്തേക്ക് പിടിച്ചിരുത്തി നന്ദൻ ചോദിച്ചു. അവരെ രണ്ടാളെയും കാണുമ്പോൾ എനിക്ക് സുശീലമ്മ പണ്ട് എന്നെ കൊണ്ടു നടന്നത് ഓർമ്മ വന്നു. പണ്ട് മാത്രമല്ല ഇപ്പോഴും നീ എന്നാൽ അവർക്ക് ജീവനാണ്. നന്ദൻ മാളുവിൻ്റെ തലമുടിയൊക്കെ മാടി ഒതുക്കി വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു. അറിയാം നന്ദേട്ടാ, എന്നെ പൊന്നുപോലെ നോക്കി വളർത്തിയിട്ടും എൻ്റെ ജീവിതത്തിൽ നടന്ന പല കാര്യങ്ങളിലും അഭിപ്രായം പറയാനോ തീരുമാനങ്ങൾ എടുക്കാനോ അവകാശമില്ലാതെ പോയി എൻ്റെ സുശീലാമ്മയ്ക്ക്. അതുപോലെ രോഹിണി ചേച്ചിക്ക് ആമിയിൽ അവകാശമില്ലാതെ ആകരുത്. നീ എന്താ മാളു പറയുന്നത്? നന്ദൻ സംശയത്തോടെ അവളെ നോക്കി. ഞാൻ പറയുന്നത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ ആമിക്കുട്ടിക്ക് അമ്മയായി രോഹിണി ചേച്ചി മതിയെന്ന് തോന്നുവാണ്. എൻ്റെ പൊന്നു മാളു, എത്ര മോശക്കാരിയായാലും ആമിമോളുടെ അമ്മ വിദ്യയാണ്. അവൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. നന്ദൻ മാളുവിൻ്റെ മൂക്കിൻ തുമ്പിൽ വിരൽ കൊണ്ടൊന്ന് തട്ടിയിട്ട് പറഞ്ഞു. അതൊക്കെ എനിക്കും അറിയാം. പിന്നെ എങ്ങനെ രോഹിണി അമ്മയാകും? അറിയില്ല. പക്ഷെ എൻ്റെ ആമി ഒരുപാട് ആ സ്ത്രീ ഉപദ്രവിച്ചിട്ടുണ്ട്. അവൾക്ക് വേണ്ടി ഞാൻ സഹിച്ചതുപോലെ രോഹിണി ചേച്ചിയും ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് അടികൊണ്ടിട്ടുണ്ട്, അറിയോ? അപ്പോൾ അങ്ങനെയുള്ള ചേച്ചി സ്നേഹിക്കും പോലെ എൻ്റെ ആമിയെ മറ്റാർക്കും സ്നേഹിക്കാനും സംരക്ഷിക്കാനും കഴിയില്ല. നന്ദൻ്റെ തോളിൽ മുഖം ചായ്ച്ചിരുന്ന മാളു പറയുമ്പോൾ അകത്തെ വാതിൽക്കൽ നിന്ന വാസുദേവൻ്റെ ചുണ്ടിൽ ഒരു ചിരി തെളിഞ്ഞു. എല്ലാം ശരിയാകും മാളു, നമുക്ക് വീട്ടിലേക്ക് പോകണ്ടേ, നേരം വൈകി. മാളുവിൻ്റെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് നന്ദൻ ചോദിച്ചു. ആ വിദ്യ, നീ അറിഞ്ഞു? അതുലില്ലേ നിന്റെ അമ്മായിയുടെ മകൻ, എൻ്റെ എക്സ് അളിയൻ? അവൻ്റെ കാര്യമല്ലെന്ന് നിന്റെ അച്ഛൻ പറഞ്ഞിരുന്നോ? വിനയൻ്റെ ചോദ്യത്തിന് അവൻ എന്താണ് കുഴപ്പം എന്ന പോലെ അവനെ തുറിച്ചു നോക്കി വിദ്യ. വിദ്യ ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നിട്ട് രണ്ട് ദിവസമായി. എല്ലാ ദിവസവും രാത്രി വിനയ് ഇങ്ങോട്ട് വരും. എങ്കിലും അതുലിൻ്റെ കാര്യം ഇതുവരെ അവളോട് പറഞ്ഞിരുന്നില്ല. ഒരുപാട് ആലോചനയ്ക്ക് ശേഷം പറയാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇന്ന് വിനയം വന്നതും ഹോം നേഴ്സ് കുളിക്കാൻ പോയി. ആ നേരത്താണ് അവൻ ദിവ്യയോട് സംസാരിച്ചത്. അതുലിന് എന്താണെന്നല്ലേടി ഇപ്പൊ നിന്റെ ഉള്ളിലെ ചോദ്യം? അവൾക്കരികിലിരുന്ന് വിനയം പല്ലു കടിച്ചുകൊണ്ട് തിരക്കി. വിദ്യ ഭയത്തോടെ അവൻ്റെ പക നിറഞ്ഞ മുഖത്തേക്ക് നോക്കി. അവനെ അതുൽ, എൻ്റെ മാളുവിനെ നിന്റെ വാക്ക് കേട്ട് ഇഞ്ചിഞ്ചായി നോവിച്ചവൻ, അവളെ കൊല്ലാതെ നോക്കിയവൻ, അവനെ നീ ഭൂമിയിലില്ലടി. പകമുറ്റിയ വാക്കും നോക്കുമായി വിനയം പറഞ്ഞു.
ഉം. ഒന്നും പറയാനോ സ്വതന്ത്രമായി ചലിക്കാനോ കഴിയാതെ അവളൊന്ന് പിടഞ്ഞു. അവൻ എന്തു പറ്റിയെന്ന് അറിയണ്ടേ നിനക്ക്? നിന്റെ അനിയന് അന്ന് നന്ദൻ കൊടുത്ത ശിക്ഷ അന്നു മുതൽ അവന്റെ ശരീരം തകർന്നു തുടങ്ങിയതാണടി. പിന്നെ ഈ കണ്ട സർജറി മുഴുവൻ കഴിഞ്ഞിട്ടും ഇനി ഒരിക്കലും അവൻ എഴുന്നേറ്റ് നടക്കില്ല എന്നാണ്. അതുകൊണ്ട് അവൻ സ്വയം അങ്ങ് അവസാനിപ്പിച്ചത്. ഉം. അയ്യോ കരയില്ലേ, നീ കരഞ്ഞാൽ ചിലപ്പോൾ അവനങ്ങ് പോകാൻ പഠിച്ചാലോ? ഒന്ന് പോയടി. അവൻ സ്വയം പോകാനുള്ള അവസരമെങ്കിലും ദൈവം കൊടുത്തു. എന്നാൽ നീയോ? അതിന് മറ്റൊരാളുടെ സഹായം വേണം. പരിഹാസത്തോടെ വിനയം പറയവേ വിദ്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഷോ, കരയുന്നോ? എന്തിനാ കരയുന്നത്? നീ കരയരുത്, അതിനുള്ള അർഹത പോലും നിനക്കില്ല. നിന്നെയുണ്ടല്ലോ, നിന്നെ ഞാൻ എത്ര ആത്മാർത്ഥമായി പ്രണയിച്ചിരുന്നെന്ന് അറിയോ? നിന്റെ സ്ഥാനം ദാ ദാ ഇവിടെ ഇവിടെയായിരുന്നു. സ്വന്തം നെഞ്ചിൽ തട്ടി വിനയം പറഞ്ഞു. പക്ഷെ പക്ഷെ നീ എന്നെ പ്രണയിക്കുന്നെന്ന് അഭിനയിച്ചു. ഞാൻ ഞാനത് മനസ്സിലാക്കാൻ ഏഴെട്ട് വർഷം വേണ്ടി വന്നു. എന്നോടുള്ള അഭിനയം മുൻനിർത്തി നീ എന്റെ മാളുവിനെ കൊല്ലാക്കൊല ചെയ്തു. എന്റെ കുടുംബത്തെ തകർക്കാൻ അങ്ങേയറ്റം വരെ നീ പോയി. എന്തിന്? നീ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ വരെ നീ നിന്റെ പകയ്ക്ക് ഉപയോഗിച്ചു. ഞാൻ എല്ലാം മനസ്സിലാക്കി വന്നപ്പോൾ കുറച്ച് വൈകിപ്പോയി. എല്ലാം അറിഞ്ഞിട്ടും നിന്നെ ഞാൻ വെറുതെ വിട്ടാൽ പിന്നെ ഞാനൊരു മകനോ അച്ഛനോ സഹോദരനോ ഒക്കെയാണെന്ന് പറഞ്ഞിട്ട് എന്താടി കാര്യം? നീ നോക്കണ്ട, ഞാൻ തന്നെയാടി നിന്നെ കിടത്തിയത്. നീ ജീവിച്ചിരുന്നാൽ ഒരു തെറ്റും ചെയ്യാത്ത എന്റെ അച്ഛനെയും സഹോദരങ്ങളെയും വേട്ടയാടും. അതുകൊണ്ട് നിന്നെ കൊല്ലാൻ തന്നെയാണ് ഞാൻ കൊട്ടേഷൻ കൊടുത്തത്. പക്ഷെ നീ ചത്തില്ല. എങ്കിലും നിന്റെ ഈ കിടപ്പ് അതെനിക്കിഷ്ടമായി. മരിച്ചതിലും ഭീകരമല്ലേ നിന്റെ ഈ അവസ്ഥ? ഇനി നീ ജീവിച്ചിരിക്കെ തന്നെ മറ്റൊരു പെണ്ണിനെ കെട്ടി നിനക്ക് മുന്നിൽ ഞാൻ കൊണ്ടുവരും. എന്റെ കുഞ്ഞും ഞാനും അവളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്നത് നീ കാണും. അത് നിന്റെ അച്ഛൻ തന്നെ നടത്തി തരികയും ചെയ്യും. ഈ കിടപ്പ് കിടന്ന് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. ചിരിയോടെ അടങ്ങാത്ത പകയോടെ അവൻ പറയുന്നതൊക്കെ ഒരു മരവിപ്പോടെ കേട്ട് കിടന്നു വിദ്യ. പ്രതികരിക്കാൻ പോയിട്ട് ഒന്ന് അനങ്ങാൻ പോലും പരസഹായം വേണമെന്നോർക്കെ മരിച്ചു പോയിരുന്നുവെങ്കിലെന്ന് അതിയായി ആഗ്രഹിച്ചു അവൾ. വിനയൻ അവളുടെ പിടയലും വെപ്രാളവും കണ്ട് ആസ്വദിച്ച് അവൾക്കരികിൽ കിടന്ന് കസേരയിലിരുന്ന് അവളുടെ കൈ തലോടി. ആ സാറേ, കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ ഇത്തിരി വൈകി. പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി വന്ന ഹോം നേഴ്സ് പറഞ്ഞു. വിദ്യയ്ക്ക് ആഹാരമൊക്കെ കൃത്യമായി കൊടുക്കുന്നില്ലേ? അവളുടെ മെലിഞ്ഞുപോയ കൈകളിൽ തലോടി വിനയൻ സ്നേഹം തുളുമ്പും വിധം അവരോട് തിരക്കി. ഡോക്ടർ പറഞ്ഞത് പ്രകാരമൊക്കെ കൊടുക്കുന്നുണ്ട് സാർ. പിന്നെ ഇടയ്ക്കിടെ ഒരു വെപ്രാളവും പരവേശലുമൊക്കെ കാണിക്കുന്നുണ്ട്. അവർ വിനയനോടായി പറഞ്ഞു. ആ, ബുദ്ധിമുട്ടായിട്ട് എന്തെങ്കിലും തോന്നുമെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. വിനയ് അവിടെ നിന്ന് എഴുന്നേറ്റ് വിദ്യയെ പുച്ഛത്തോടെ ഒന്ന് നോക്കി പുറത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. വിനയ് എഴുന്നേറ്റ് പോയതും അവർ വന്ന് വിദ്യക്കരികിലിരുന്നു. മുറിവ് കരിഞ്ഞു തുടങ്ങിയോ മോളെ? ഡോക്ടർ എന്തു പറഞ്ഞു? നന്ദന്റെ ബൈക്കിന് പിന്നിൽ നിന്ന് ഇറങ്ങിയ മാളുവിനെ അടുത്തേക്ക് പിടിച്ചിരുത്തി തലയിലെ മുറിവൊക്കെ നോക്കിക്കൊണ്ട് തിരക്കി. കരിഞ്ഞു തുടങ്ങിയ അച്ചമ്മേ, ഇനി തല നനച്ചു കുളിക്കാൻ പറഞ്ഞു. ശാരദാമ്മയുടെ കവളിൽ ചുണ്ടമർത്തി മാളു പറഞ്ഞു. ഈ പെണ്ണ് ഇതിന്റെ കയ്യിലുള്ള ഉമ്മയുടെ സ്റ്റോക്ക് മുഴുവൻ തീർക്കുവോ എന്തോ? നന്ദൻ മനസ്സിൽ ഓർത്തുകൊണ്ട് അകത്തേക്ക് കയറി. എന്താടാ നന്ദ, നിന്റെ മുഖത്തൊരു ഗൗരവം? ഞാൻ എൻ്റെ കുഞ്ഞിനെ സ്നേഹിച്ചത് നിനക്ക് പിടിച്ചില്ലേ? അച്ചമ്മ ചോദിക്കുന്നത് കേട്ട് മാളു നന്ദന്റെ മുഖത്തേക്കൊന്ന് പാളി നോക്കി.
ആമിമോൾ എന്തു പറയുന്നു മാളു? കുഞ്ഞു സന്തോഷവതിയല്ലേ? അവൾക്കൊപ്പം വീടിനുള്ളിൽ കയറുമ്പോൾ അച്ചമ്മ തിരക്കി. അവൾ ഹാപ്പിയാണ് അച്ചമ്മേ, വാതോരാതെ ഇവിടെ ഉള്ളവരെക്കുറിച്ചൊക്കെ തിരക്കി. എന്നെ തിരക്കിയോ ഏട്ടത്തി? ചിന്നു വയറും താങ്ങിപ്പിടിച്ച് അങ്ങോട്ടേക്ക് വന്നു. പിന്നെ തിരക്കാതെ എല്ലാവരെയും തിരക്കി. ഉടനെ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിട്ടത് കുറുമ്പിപ്പെണ്ണ്. മാളു ആമയുടെ കുറുമ്പ് വർത്തമാനം ഓർത്ത് പറഞ്ഞു. പിന്നെ ഇത് ചിന്നു ചേച്ചിക്ക് ഇപ്പോൾ ഒത്തിരി ഇഷ്ടമുള്ള സാധനമാണേ. മാളു കയ്യിലിരുന്ന കവർ ചിന്നുവിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. കൊഴുക്കട്ടയാണോ മാളു? കൊതിയോടെ ചിന്നു തിരക്കി. അതേലോ, കോട്ടയ്ക്കകത്ത് പട്ടത്തെരുവിൽ പോയി അവിടെ നിന്ന് വാങ്ങിയതാണ്. നല്ല ചൂടുണ്ട്, കൂടെ ചമ്മന്തിയുണ്ടേ. കഴിച്ചു നോക്കിക്കേ, വാവയ്ക്ക് ഇഷ്ടായോ എന്നോ നോക്കട്ടെ. ചിന്നുവിൻ്റെ വീർത്ത വയറ് തലോടി മാളു പറയുമ്പോൾ സ്വന്തം ചോരയായിട്ടും എന്തേ ഇവരെ ചേർത്ത് പിടിക്കാൻ തൻ്റെ മകൾക്കായില്ല എന്ന് വേദനയോടെ ഓർത്തുപോയി മായ. മാമ എപ്പോ എത്തി? വീടിനുള്ളിൽ കയറി വരുമ്പോൾ ഹാളിലിരുന്ന് ടി വി കാണുകയായിരുന്ന മുരളിയെ കണ്ട് അയാൾക്കരികിൽ വന്നിരുന്ന് നന്ദൻ ചോദിച്ചു. ഞാൻ ഉച്ചയ്ക്ക് എത്തിയടാ. ഒരാഴ്ച ഞാനിവിടെ കാണുന്നെന്താ. പണിക്കാരോട് കുറച്ചു പേരെ കൂടി നിർത്തി പണിയൊന്ന് സ്പീഡാക്കാൻ പറഞ്ഞു ഞാൻ. ടി വി വോളിയം കുറച്ചു വെച്ചിട്ട് മുരളി പറഞ്ഞു. അതെന്താ ഇപ്പം മാമൻ ഇത്ര ധൃതി? ധൃതിയല്ലടാ, ഇപ്പൊ തന്നെ എത്ര ദിവസമായി ഞങ്ങളിവിടെ. മുരളി വല്ലായ്മയോടെ പറഞ്ഞു. അതിനിപ്പോ എന്താ, ഇതൊരു സന്തോഷമല്ലേ എല്ലാവരും കൂടെ. ഇപ്പൊ എത്ര നല്ലതാണ്. മാമൻ എന്തേലും വിഷമമുണ്ടോ ഇവിടെ? നന്ദൻ വിഷമത്തോടെ പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും ഒരു മുറിയായാലും ഞങ്ങളുടെ സ്വന്തമെന്ന് കരുതാൻ അത് വേണം മോനെ. അല്ലാതെ ഇവിടെ ഒരു വിഷമവും ഉണ്ടായിട്ടല്ല. ഞങ്ങൾ അപ്പുറത്തേക്ക് മാറിയാലും ഞാനില്ലാത്തപ്പോൾ നിന്റെ അപ്പച്ചി ഇവിടെ തന്നെ കാണും. പിന്നെ ഞാൻ എന്നും ഉണ്ടാവില്ലല്ലോ. ഞാൻ വരുമ്പോഴായാലും തൊട്ടടുത്ത് തന്നെ ഇല്ലേ? ഞങ്ങളൊന്ന് വിളിച്ചാൽ കേൾക്കുന്ന ദൂരമല്ലേ ഉള്ളൂ. അതുകൊണ്ട് നീ വിഷമിക്കണ്ട. അയാൾ നന്ദൻ്റെ മങ്ങിയ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഉം, അതാണ് മാമന് സന്തോഷമെങ്കിൽ പിന്നെ അങ്ങനെ നടക്കട്ടെ. അജി വന്നില്ലേ? വരാൻ സമയമായല്ലോ. മാള് കൊണ്ടു കൊടുത്ത കൊഴുക്കട്ട രുചിയോടെ കഴിക്കുന്ന ചിന്നുവിനെ ഒന്ന് നോക്കി നന്ദൻ തിരക്കി. ഇന്നിത്തിരി താമസിക്കുമെന്ന് പറഞ്ഞിരുന്നു മോനെ. ആരോ ഓർഡർ കൊടുത്ത സാധനം എടുക്കാൻ വരാൻ ഇത്തിരി വൈകുമെന്ന് അവനിപ്പോൾ വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ. ഷീല നന്ദന് ചായ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു. മാമ ചായ കുടിച്ചിരുന്നോ? ഉവ്വടാ, പണിക്കാർക്ക് കൊടുക്കാൻ പോയ കൂടെ ഞാനും കുടിച്ചു. നീ കുടിക്ക്. അയാൾ നന്ദനോട് പറഞ്ഞിട്ട് വീണ്ടും ടി വിയിലേക്ക് ശ്രദ്ധിച്ചു. ഞാനൊന്ന് കുളിച്ചിട്ട് വരും മാമ, മുരളിയോട് പറഞ്ഞിട്ട് നന്ദൻ മുറിയിലേക്ക് പോയി. മാളു, ചെന്ന് ഈ ഡ്രസ്സൊക്കെ മാറും മോളെ, എന്നിട്ട് കുളിക്കുന്നുവെങ്കിൽ നേരത്തെ കുളിച്ചേ. സുശീല രാവിലെ കഴുകിയിട്ട തുണിയൊക്കെ പറക്കി എടുത്തുകൊണ്ട് വരും വഴി പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് കുളിക്കാൻ സുശീലാമ്മേ, മടിയോടെ അച്ചമ്മയ്ക്കരികിൽ ചേർന്നിരുന്ന് മാളു പറഞ്ഞു. അയ്യേ, ഈ പെണ്ണിത് കുളിക്കാൻ പറഞ്ഞപ്പോൾ ദേ മടി പിടിച്ച് അച്ചമ്മയുടെ ദേഹത്ത് ചെന്ന് മുട്ടുന്നു. സുശീല മാളുവിനെ കളിയാക്കിക്കൊണ്ട് താടിയിൽ കൈവച്ച് ചിരിച്ചു. ഒന്ന് പോയേ സുശീലേ, എൻ്റെ കുഞ്ഞിന് കുളിക്കാൻ മടിയൊന്നുമില്ല. അവളിത് ഇപ്പോൾ കുളിക്കും, നീ നോക്കിക്കോ. സുശീലയെ നോക്കി പറഞ്ഞിട്ട് മാളുവിനെ നോക്കി കണ്ണു ചിമ്മി അച്ചമ്മ. ഓ, ഈ സുശീലമ്മ സമ്മതിക്കില്ല. അവരെ നോക്കി മുഖം വീർപ്പിച്ച് ചാടിത്തുള്ളി മുറിയിലേക്ക് പോയി മാളു. ആ പോക്ക് നോക്കി വാത്സല്യത്തോടെ ചിരിച്ചു ബാക്കിയുള്ളവരും. എന്താണ് നന്ദേട്ടൻ്റെ മാളൂട്ടിയുടെ മുഖത്തൊരു വാട്ടം?
കുളിച്ചിറങ്ങി വരുമ്പോൾ മുഖം വീർപ്പിച്ച് വെച്ച് ബെഡിലിരുന്ന് പിറുപിറുക്കുന്ന മാളുവിനെ കണ്ട് നന്ദൻ തിരക്കി. ഒന്നുമില്ല, തോർത്തെങ്ങ് തന്നെ, എനിക്ക് കുളിക്കണം. ഒന്നുമില്ലാതെ പിന്നെ? നന്ദൻ അവളെ അടിമുടി നോക്കിക്കൊണ്ട് തിരക്കി. അങ്ങനെയൊന്നുമല്ല, എനിക്ക് കുളിക്കാൻ മടിയാണെന്ന് സുശീലാമ്മ പറഞ്ഞു. എനിക്ക് കുളിക്കാൻ ഒന്നും മടിയില്ലെന്ന് പറയണേ നന്ദേട്ടാ. നന്ദന്റെ നോട്ടം കണ്ട് വീർത്ത മുഖത്തോടെ മാളു അവനോട് പരാതി പറഞ്ഞു. പിന്നെ ചോദിക്കാതെ നന്ദേട്ടൻ കുഞ്ഞ് കുളിച്ചിട്ട് വാ, നമുക്ക് ചോദിക്കാം. നന്ദൻ പറഞ്ഞതോടെ മാളു മാറാനുള്ള തുണിയും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ആ കുഞ്ഞു മുഖവും കുട്ടികളെ പോലെയുള്ള അവളുടെ പരാതി പറച്ചിലും ഒക്കെ കണ്ട് നന്ദൻ അവളോട് വല്ലാത്ത ഇഷ്ടം തോന്നിപ്പോയി. നല്ലോണം തല തുടച്ചേ മാളു, ഇല്ലെങ്കിൽ ഇങ്ങ് വായോ, മുറിവ് താങ്ങാതെ നന്ദേട്ടൻ തുടച്ചു തരാം. കുളിച്ചിറങ്ങി വന്ന മാളുവിൻ്റെ തലയിൽ തോർത്തഴിച്ചെടുത്ത് നന്ദൻ അവളെ അടുത്ത് പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. മാളുവിൻ്റെ തലമുടി അവളുടെ ഇടുപ്പ് വരെയുണ്ട്. അത് നല്ല ഉള്ളുള്ള തലമുടിയാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങാൻ കണക്കിന് നന്ദൻ നല്ലോണം തുടച്ചു കൊടുത്തു. ഇനി തലമുടിയൊക്കെ കെട്ടി സുന്ദരിയായിട്ട് വായോ നന്ദേട്ടൻ്റെ മാളൂട്ടി. അവളുടെ മുടിയൊക്കെ മാടി ഒതുക്കി നന്ദൻ പറഞ്ഞു. ഉം, മൂളിക്കൊണ്ട് ആൾ കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്ന് മുടിയൊക്കെ ഒതുക്കാൻ തുടങ്ങി. പോകാമോ നന്ദേട്ടാ? അവൻ്റെ കൈകളിൽ തൂങ്ങി മാളു. ഇതും കൂടെ, ഇനി ഇത് മറന്നു പോകരുത് മാളു. പൗഡറും പൊട്ടുമൊക്കെ വെച്ച് തലമുടി ഒന്ന് കുടഞ്ഞ് കുളിർപ്പിന്നലിട്ട് പോകാൻ നിന്ന മാളുവിനെ പിടിച്ചു നിർത്തി ഒരു നുള്ളു സിന്ദൂരം ആ സീമന്തരേഖയിൽ തൊട്ടുകൊടുത്ത് അവൻ പറഞ്ഞു. ആ നേരം ആ മുഖത്ത് മാളു ഇതുവരെ കാണാത്തൊരു ഗൗരവം ഉണ്ടായിരുന്നു. മറന്നുപോയതാണ് നന്ദേട്ടാ, ഇനി ഓർത്തോളാം. മാളുവിൻ്റെ കണ്ണ് നിറഞ്ഞു. അയ്യേ, കണ്ണൊന്നും നിറയ്ക്കണ്ട. എൻ്റെ മാളുവിൻ്റെ നെറുകയിൽ ഇതിങ്ങനെ ചുവന്ന് കിടക്കുന്നത് കാണാൻ എനിക്ക് എന്തിഷ്ടമാണെന്നോ. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ സിന്ദൂര ചുവപ്പിൽ മുത്തി നന്ദൻ പറഞ്ഞു. നന്ദേട്ടൻ മുഖം കണ്ടപ്പോൾ എനിക്ക് പേടിയായി. ഇനി മുഖം ഇങ്ങനെ ദേഷ്യത്തിൽ വെക്കണ്ട കേട്ടോ. അവൻ്റെ നെഞ്ചിൽ കവിൾ ചേർത്ത് വെച്ച് അവൻ്റെ മുഖത്തേക്കൊരു കള്ളനോട്ടവും നോക്കി പെണ്ണ് പറയെ നന്ദൻ്റെ ഉള്ളിൽ പ്രണയം നിറഞ്ഞു. അതെന്താ എൻ്റെ മുഖം ഇത്തിരി ഗൗരവമായാൽ കൊള്ളില്ലേ? നന്ദൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് തിരക്കി. മാളുവിനോട് ദേഷ്യം വേണ്ട, സ്നേഹം മാത്രം മതി. അങ്ങനെ തന്നെ നിന്ന് മാളു പറഞ്ഞു. സ്നേഹം മതിയോ? മാളുവിൻ്റെ കണ്ണുകളിലും മൂക്കിൻ തുമ്പിലും കവളിലും ഒക്കെ ചുണ്ടു ചേർത്തുകൊണ്ട് ചോദിച്ചു. ഉം, അവളൊന്ന് മൂളിയതേ ഉള്ളൂ. നന്ദേട്ടൻ്റെ മാളൂട്ടിയല്ലേ? നന്ദൻ അവളെ കുഞ്ഞുങ്ങളെപ്പോലെ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, അതിന് നന്ദൻ്റെ ചുംബനം കൊണ്ട് തളർന്നു തുടങ്ങിയ പെണ്ണൊന്ന് മൂളിയതേ ഉള്ളൂ. ഏറ്റവും ഒടുവിൽ ആ ചുണ്ടുകളിൽ ചുണ്ടു ചേർക്കുമ്പോൾ നന്ദൻ അവളെ വരിഞ്ഞു മുറുക്കി നെഞ്ചിൽ ചേർത്ത് വെച്ചിരുന്നു. ഏറെ നേരത്തിനൊടുവിൽ ശ്വാസം തടസ്സമായ നിമിഷം അവളെ മോചിപ്പിച്ച് ആ മുതുകിൽ തലോടി കൊടുക്കുമ്പോൾ നന്ദന്റെ ചുണ്ടുകൾ ആ നെറുകയിൽ ചേർന്നിരുന്നു. സുശീലാമ്മയോട് പറയണ്ടേ എൻ്റെ മാളുവിന് കുളിക്കാൻ മടിയില്ലെന്ന് പറയണ്ടേ? അവളുടെ മുഖം പിടിച്ചുയർത്തി നന്ദൻ ചോദിച്ചു. ആ, അത് പറയണം. വന്നേ നന്ദേട്ടാ, ഇപ്പോൾ സുശീലാമ്മയ്ക്ക് എന്നോട് ഇത്തിരി സ്നേഹം കുറഞ്ഞു എന്നൊരു സംശയം, അതും ചോദിക്കണം. മാളു കണ്ണൊക്കെ കുറിപ്പിച്ച് നന്ദനോട് പറഞ്ഞു.